Hi friends, welcome back to Mazhathulli Creations. ശേഖറിന് ജയിലിൽ ഒട്ടും പ്രതീക്ഷിക്കാത്തതാണ് സംഭവിച്ചിരിക്കുന്നത്. കൂടെയുള്ള തടവുകാരിൽ നിന്നും കുറേ അടികളൊക്കെ കിട്ടിയിട്ടുണ്ട്. അവിടേക്ക് ഒരു കോൺസ്റ്റബിൾ വന്നപ്പോൾ അദ്ദേഹത്തോട് പരാതി പറയുന്നുണ്ട്. എന്നാൽ ശേഖറിന്റെ അഹങ്കാരം കണ്ടിട്ട് വെല്ലുവിളിച്ചിട്ടാണ് അദ്ദേഹവും പോയിരിക്കുന്നത്. ഇവന് ഇതിനകത്ത് തന്നെ ബലിയിടേണ്ടി വരുമെന്നാ തോന്നുന്നത് എന്ന് കൂടെയുള്ളവർ പറയുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് രാധിക പൂജാമുറിയിൽ വിളക്ക് തെളിയിച്ചിട്ട് നിലവിളക്കുമായി പുറത്തേക്ക് പോകുന്നു. ഇത് ഉർവശിയും കൽപ്പനയും ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. രാധികയുടെ പിന്നാലെ പമ്മി പമ്മി പോവുകയാണ് ഉർവശി. ആരെങ്കിലും വരുന്നുണ്ടോ എന്ന് കൽപ്പനയും ശ്രദ്ധിക്കുന്നു. രാധിക വിളക്ക് വെച്ചിട്ട് പ്രാർത്ഥനയോടെ നിൽക്കുകയായിരുന്ന ആ സമയത്ത് തൊട്ട് പിറകിൽ കൂടി വന്ന ഉർവശി രാധികയെ ഒരൊറ്റ തള്ള്. അങ്ങനെ ആ നിലവിളക്കിന്റെ ആ മുകളിൽ കൂടി വന്നിട്ട് രാധിക വീഴുകയാണ്. രാധിക അവിടെ വീണ് കിടക്കുന്ന സമയം നോക്കി പെട്ടെന്ന് പിറകിൽ കൂടി ഓടി മാറി ഒളിച്ചിരിക്കുകയാണ് ഉർവശി. ഈ സമയം കൊണ്ട് നിലവിളക്കിൽ നിന്നും രാധികയുടെ ഷോളിൽ തീ പിടിക്കുന്നുണ്ട്. ഇത് കണ്ട് പെട്ടെന്ന് ഞെട്ടി വരുൺ വരുൺ എന്ന് പറഞ്ഞ് വിളിച്ച് കരയുകയാണ് രാധിക. അവിടേക്ക് അമ്മയും മുത്തശ്ശിയും ഓടി വന്നു. പിന്നെ വരുണും വന്നു. വരുൺ വന്നിട്ട് പെട്ടെന്ന് രാധികയുടെ ഷോള് പിടിച്ചു മാറ്റി. ആ സമയം രാധിക തളർന്ന് ബോധം കെട്ട് വീഴുകയും ചെയ്യുന്നുണ്ട്. അവിടേക്ക് പിടിച്ചിരുത്തുകയാണ് വരുൺ. എന്തു പറ്റി, ഇതെങ്ങനെയാ സംഭവിച്ചത് എന്നൊക്കെ വരുൺ ചോദിക്കുന്നു. ഞാനിവിടെ വിളക്ക് വെക്കുമ്പോൾ ആരോ എന്നെ പിറകിന്ന് തള്ളിയിട്ടതാണ്. ആര് തള്ളിയിട്ടു എന്ന് പത്മിനി ചോദിക്കുന്നു. അറിയില്ല, വിളക്കിന്റെ മുകളിലേക്കാണ് ഞാൻ വീണത്. പക്ഷേ കൈതട്ടി വിളക്ക് താഴെ വീണതുകൊണ്ട് അതിന്റെ മുകളിൽ വീണില്ല എന്ന് രാധിക പറയുമ്പോൾ മുത്തശ്ശി പറയുന്നു, ഈശ്വര, അതിന്റെ മുനയെങ്ങാനും കൊണ്ടിരുന്നെങ്കിൽ. ഈ സമയത്ത് ആരാ തള്ളിയിട്ടത് എന്ന് ഉർവശി ചോ എന്ന് പത്മിനി ചോദിക്കുന്നുണ്ട്. വരുൺ പറയുന്നു, ആരാണെന്നൊക്കെ എനിക്കറിയാം. രാധികയെ താൻ ഇവിടെ ഇരിക്കെ, അമ്മയും മുത്തശ്ശിയും എന്റെ കൂടെ വന്നേ, ഇതിന്റെ കാരണക്കാരിയെ ഇപ്പോ കണ്ടുപിടിച്ചേ പറ്റൂ എന്ന് വരുൺ. രാധിക അവിടെ ഇരുത്തിയിട്ട് അമ്മയെ മുത്തശ്ശിയും കൂട്ടി പോവുകയാണ് വരുൺ. ചെറിയച്ഛനെ ജയിലിലാക്കിയത് രാധികയാണെന്ന് പറഞ്ഞ് പക തീർക്കാൻ നടക്കുകയാണ് ചെറിയമ്മ. സ്വന്തം ഭർത്താവ് ഇത്രയും ക്രൂരത ചെയ്തിട്ടും അവർക്ക് കുഴപ്പമൊന്നുമില്ല. അങ്ങനെ നേരെ എടുത്തി എന്ന് പറഞ്ഞ് കൽപ്പനയെ വിളിക്കുകയാണ് വരുൺ. എടുത്തി വിളിച്ചത് കേട്ടില്ലേ എന്നൊക്കെ ചോദിക്കുന്നു. ഇതെന്താ ചെവി കേൾക്കില്ലേ എന്ന് പറഞ്ഞ് കൽപ്പനയുടെ അരികിൽ ചെന്ന് വിളിക്കുന്നു. എടുത്തി വന്നേ എന്ന് പറഞ്ഞ് കൽപ്പനയെ വിളിക്കുന്നുണ്ട്. കൽപ്പന പാട്ട് കേട്ടുകൊണ്ട് നിൽക്കുകയായിരുന്നു, അതുകൊണ്ടാണ് കേൾക്കാതിരുന്നത്. എന്താ വരുൺ കാര്യം പറയുമെന്ന് കൽപ്പന പറയുന്നു. താഴെ നടന്ന ബഹളം എടുത്ത് കേട്ടിട്ടേ എന്ന് ചോദിക്കുന്നു. എന്ത് ബഹളം? ഞാൻ കുറെ നേരമായിട്ട് പാട്ട് കേട്ട് നിൽക്കായിരുന്നു, എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് കൽപ്പന ചോദിക്കുന്നുണ്ട്. പ്രശ്നമുണ്ടെന്നുള്ള കാര്യം ഞാൻ പറഞ്ഞു തരാം, ആദ്യം ചെറിയമ്മയെ വിളിക്കട്ടെ എന്ന് വരുൺ ചോദിക്കുന്നു. എനിക്കൊരു തലവേദന ഉണ്ടായിരുന്നു, എഴുന്നേറ്റപ്പോ ഞാൻ കുളിച്ചു, ഇപ്പോ പുറത്തേക്ക് ഇറങ്ങാൻ തുടങ്ങുകയായിരുന്നു എന്നൊക്കെ പറഞ്ഞ് മുറി തുറന്ന് പുറത്തേക്ക് വന്നിരിക്കുകയാണ് ഉർവശി. ഒരാള് ഇതുവരെ ഇല്ലാത്തതുപോലെ പാട്ട് കേൾക്കുന്നു, ഒരാള് കുളിച്ചിറങ്ങുന്നു.
രണ്ട് രണ്ടുപേരും ചെയ്തു കൂട്ടുന്നത് മറ്റുള്ളവർക്ക് മനസ്സിലാകുന്നില്ലെന്നാണോ എന്നൊക്കെ വരുൺ ചോദിക്കുന്നുണ്ട്. എന്താ പറയുന്നത്, കാര്യം എന്താണെന്നറിയാതെ ഞാൻ എന്ത് മറുപടി പറയാനാ എന്ന് കൽപ്പന ചോദിക്കുമ്പോൾ വരുൺ പറയുന്നു, നിങ്ങളിൽ ആരാ രാധികയെ നിലവിളക്കിന്റെ മുന്നിൽ തള്ളിയിട്ടത്? അവളെ കൊല്ലാനായിരുന്നോ നിങ്ങളുടെ ഉദ്ദേശം എന്നൊക്കെ ചോദിക്കുമ്പോൾ ഇതുവരെ കണ്ടിട്ടില്ലാത്ത രീതിയിൽ അവർ അഭിനയിക്കുകയാണ്. വിളക്കിൽ നിന്നും രാധികയുടെ ഡ്രസ്സിന് തീ പിടിച്ചു, ഞങ്ങൾ ഓടിച്ചെന്നില്ലായിരുന്നെങ്കിലോ എന്ന് മുത്തശ്ശി ചോദിക്കുന്നു. അതിനിപ്പോ ഞങ്ങൾ എന്ത് ചെയ്തു എന്ന് ഉർവശി ചോദിക്കുന്നു. കുളിച്ചോണ്ടിരുന്ന ഞാൻ അവിടെ വന്ന് രാധികയെ തള്ളിയിട്ടു എന്നാണോ? കൽപ്പന ചോദിക്കുന്നു. അപ്പോ എന്റെ പേരിലാണോ കുറ്റമെന്ന്? വരുൺ പറയുന്നു, നിങ്ങളെ രണ്ടുപേരെയുമാ എനിക്ക് സംശയം, രാധികയോട് പകയുള്ളത് നിങ്ങൾക്കാണ്. കൽപ്പന പറയുന്നു, തള്ളിയിട്ടത് ഞങ്ങളാണെന്ന് അവള് പറഞ്ഞോ? ഇത് കേട്ട് മുത്തശ്ശി പറയുന്നുണ്ട്, അത് അവര് അവള് പറയുന്നത് എന്തിനാ? കൽപ്പന വീണ്ടും പറയുന്നു, മുത്തശ്ശി രാധികയെ സ്നേഹിക്കുന്നത് ഞങ്ങൾക്കറിയാം, അതിന്റെ പേരിൽ ഞങ്ങളെ വെറുക്കേണ്ട കാര്യമില്ല. രാധിക എന്തെങ്കിലും തലയണ മന്ത്രം മോതി കൊടുത്താൽ അവൻ അത് മാത്രമേ പറയൂ, അത് പ്രത്യേകതരമാണത്തോ ആണെന്നാ ഇവൻ പറയുന്നത്. വരുൺ പറയുന്നു, തലയണ മന്ത്രം അത് രാധികയുടെ കാര്യത്തിൽ വേണ്ട, അയാള് അത് ചെയ്യത്തില്ല. കാരണം ഒരു കുടുംബത്തിൽ അന്തസ്സായി ജീവിക്കുന്നത് എങ്ങനെയാണെന്ന് അയാൾക്കറിയാം, അതറിഞ്ഞൂടാത്തതേ നിങ്ങൾക്കാണ്. ഉർവശി പറയുന്നു, അമ്മയും കൂടി നിന്നിട്ടാണ് വരുൺ ഇങ്ങനെ പറയുന്നത്. അമ്മയ്ക്ക് തെറ്റും ശരിയും മനസ്സിലാകാനുള്ള കഴിവ് നഷ്ടപ്പെട്ടോ, അതോ ഞങ്ങളായോണ്ട് എങ്ങനെയും കുതിര കയറാന്നാണോ? കൽപ്പന പറയുന്നു, ഇത് അങ്ങനെ വിട്ടാ ശരിയാവില്ല, ചെറിയമ്മ വന്നേ എന്ന് പറഞ്ഞിട്ട് കൽപ്പന താഴേക്ക് വരുന്നുണ്ട്. അങ്ങനെ എല്ലാവരും താഴേക്ക് വന്നു. ഡീ, നിന്നെ ആരോ തള്ളിയിട്ടെന്ന് ഇവരെ പറയുന്നുണ്ടല്ലോ, നീ അത് കണ്ടായിരുന്നോ? നിന്നെ ആരോ തള്ളിയിട്ടത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കൽപ്പന. കണ്ടില്ല എന്ന് രാധിക പറയുമ്പോ കൽപ്പന പറയുന്നു, നീ വിളക്കിലേക്ക് വീഴുന്ന സമയം ഞാനോ ചെറിയമ്മയോ ഇവിടെ ഉണ്ടായിരുന്നോ? തല കുലുക്കുകയാണ് രാധിക. പൂജാമുറിയിൽ നിന്ന് വിളക്കെടുത്ത് കണ്ണ് തുറന്നല്ലേ നീ ഇവിടേക്ക് വന്നത്? പിന്നെങ്ങനെയാ ഇവിടെ ആരെങ്കിലും നിന്നാ നീ കാണാതിരിക്കുന്നത്? വരുൺ പറയുന്നു, രാധികയെ കുറച്ച് കടുപ്പത്തിൽ ചോദ്യം ചെയ്താൽ ഈ പ്രശ്നത്തിൽ നിന്ന് ഒഴിവാകാമെന്നാണോ നിങ്ങൾ വിചാരിച്ചത്? ഞാൻ ചോദിക്കട്ടെ, അമ്മയും ഏട്ടത്തി എപ്പോഴാ വന്നത് എന്ന് ഉർവശി ചോദിക്കുമ്പോൾ പത്മിനി പറയുന്നു, ഞങ്ങൾ അപ്പോഴ് തന്നെ വന്നു. നിങ്ങൾ അപ്പം തന്നെ വന്നു, പക്ഷേ അതിനിടയ്ക്ക് ഞാനും കൽപ്പനയും ഇവിടെ നിന്ന് അപ്രതീക്ഷിതമായി, എന്നിട്ട് ഞങ്ങൾ മുറിയിലേക്ക് പോയല്ലേ? കൽപ്പന പറയുന്നു, ഞാൻ പറയാം, രാധികയ്ക്ക് നേരെ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിനു പുറകിൽ ആരാണെന്ന് ഞാൻ പറയാം. ഈ വീട്ടിൽ ഇതിനു മുന്നേ സംഭവിച്ച കാര്യങ്ങളുടെ തുടർച്ച തന്നെയാണ്. പ്രിയങ്കയുടെ ആത്മാവിന്റെ കളിയാണ് ഇതൊക്കെ. ഒന്ന് നിർത്തുന്നുണ്ടോ? ഏത് കാലത്ത് നിന്നാ ഇതൊക്കെ പറയുന്നതെന്ന് നിങ്ങൾക്ക് ഓർമ്മ വേണം എന്ന് വരുൺ പറയുന്നുണ്ട്. അനുഭവങ്ങൾ ചിലതുണ്ടായിട്ടുണ്ട്, പക്ഷേ അത് സൃഷ്ടിച്ചവരെ തിരഞ്ഞാണല്ലോ ഈ നടക്കുന്നത് എന്ന് മുത്തശ്ശി. എന്താ മുത്തശ്ശിയുടെ പ്രശ്നം? ഇവിടെ നടക്കുന്ന പ്രശ്നങ്ങൾ ഞങ്ങൾ കാരണമാണെന്ന് പറഞ്ഞ് ഞങ്ങളെ കണിമംഗലത്ത് നിന്ന് പുറത്താക്കാനാണോ മുത്തശ്ശിയുടെ ഉദ്ദേശമെന്ന് കൽപ്പന മുത്തശ്ശിയോട് ചോദിക്കുന്നുണ്ട്. ഉണ്ടെങ്കിൽ ഒരു കാര്യം ചെയ്യാം, ഞാനും ചെറിയമ്മയും ഇവിടുന്ന് രാവിലെ തന്നെ ഇറങ്ങാം. എന്നിട്ട് കുറച്ചു ദിവസം നിങ്ങൾ നോക്ക്, കണിമംഗലത്ത് ഈ പറയുന്ന യാതൊരു പ്രശ്നവും ഇല്ല എന്ന്. അമ്മ അമ്മ നേരിട്ട് കണ്ട് അമ്മയ്ക്ക് ബോധ്യമായ കാര്യമാണ്. ആര് നിഷേധിച്ചാലും അതിന്റെ തുടർച്ചയാണ് സംഭവിക്കുന്നത്. രാധികയെ രക്ഷിക്കാനാണ് അമ്മയ്ക്ക് തോന്നുന്നതെങ്കിൽ ഇതിനൊരു പരിഹാരം കാണാൻ എല്ലാവരോടും പറയണം. ഞങ്ങളെ ഇങ്ങനെ ഓരോന്ന് പറഞ്ഞോളൂ, പക്ഷെ അതിന്റെ പേരിൽ കർമ്മങ്ങൾ ചെയ്യാതെ നടന്നാൽ എല്ലാവരും ബുദ്ധിമുട്ടിലാകുമെന്ന് ഉർവശി പറഞ്ഞപ്പോൾ വരുൺ പറയുന്നുണ്ട്, ഒന്ന് നിർത്താൻ.
വരുൺ, ഈ കാര്യത്തിൽ ഇനി സംശയം വേണ്ട, സംസാരം വേണ്ട, ചിലത് ഞാനും അനുഭവിച്ചിട്ടുള്ളതാണെന്നും പത്മിനി പറയുന്നു. അമ്മേ, വരുണും രാധികയും പുതിയ കുട്ടികളാണ്. ആത്മാവിന്റെ സാന്നിധ്യമില്ല എന്ന് ഇവർ പറയും. പക്ഷേ അമ്മ ആ കാര്യം അറിഞ്ഞിട്ടുണ്ടല്ലോ, കേട്ടിട്ടുണ്ടല്ലോ, നമുക്ക് ഇത് പരിഹരിച്ചേ പറ്റൂ. അങ്ങനെയാണെങ്കിൽ ഞാൻ തർക്കം പറയുന്നില്ല എന്ന് മുത്തശ്ശി. ഇനി ഒരാളും ഈ കാര്യത്തിന് വേണ്ടി തർക്കിക്കണ്ട. അച്ഛനോട് ഞാൻ കാര്യം സംസാരിക്കാം. അച്ഛനെടുക്കുന്ന തീരുമാനം എന്താണോ അത് എല്ലാവരും അനുസരിക്കണമെന്ന് പത്മിനി. എന്താണെന്ന് വെച്ചാൽ ചെയ്യ് എന്ന് പറഞ്ഞിട്ട് വരുൺ അവിടുന്ന് പോയി. മോളുടെ നന്മയെ കരുതിയാ ഞാൻ പറയുന്നത്, ഇതിന് മാറിയേ പറ്റൂ എന്നൊക്കെ പത്മിനി പറയുന്നു. ശേഷം കാണിക്കുന്നത് അച്ഛനോട് കാര്യങ്ങളെല്ലാം പത്മിനി പറയുന്നു. എന്റെ വ്യക്തിപരമായ ഒരു കാര്യം ചോദിച്ചാൽ ഇതൊക്കെ സംഭവിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പ്രിയങ്ക മരിച്ചു, പക്ഷേ രാധികയുടെ ശരീരത്തിൽ പ്രിയങ്കയുടെ ഒരു ആത്മാവിന്റെ സാന്നിധ്യമുണ്ടെന്ന് പറഞ്ഞാൽ ഞാൻ വിശ്വസിക്കില്ല എന്ന് പരമേശ്വരൻ പറയുന്നുണ്ട്. എങ്ങനെയെങ്കിലും പരമേശ്വരൻ കാര്യം പറഞ്ഞ് മനസ്സിലാക്കിപ്പിക്കാൻ ശ്രമിക്കുകയാണ് പത്മിനി. പിന്നെ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞിട്ട് ഇനി പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ചെറിയൊരു പൂജ ഇതൊക്കെ പറയുകയാണ് പത്മിനി. ഇങ്ങനൊരു പൂജയുടെ കാര്യം അമ്മയോട് പറഞ്ഞാൽ അമ്മ അത് അംഗീകരിക്കുമോ? വരുണിന്റെയും രാധികയുടെയും നിലപാട് എങ്ങനെയായിരിക്കും? കുടുംബത്തിന്റെ സമാധാനമാണ് പ്രധാനം. അങ്ങനെ അവർ സംസാരിച്ചിരിക്കുന്നു. ശേഷം കാണിക്കുന്നത് വീണ്ടും ശേഖർ. ശേഖറാണെങ്കിൽ പായ വിരിച്ചു കിടക്കാൻ ശ്രമിക്കുകയാണ്. എന്നാൽ അവിടെ കൂടെ ഉണ്ടായിരുന്ന കൂട്ടാളികൾ ആ പായ വലിച്ചെറിഞ്ഞിട്ട് നീ നിലത്ത് കിടന്നാൽ മതി എന്ന് പറയുന്നുണ്ട്. ശേഖർ പറയുന്നു, എനിക്കത് ശീലമില്ല, എനിക്ക് ഞാൻ നിലത്ത് കിടന്ന് ശീലിച്ചിട്ടില്ല, അതുകൊണ്ട് എനിക്ക് പായ വേണം എന്ന് പറയുന്നുണ്ട്. ഇവിടെയുള്ള ശീലം ഞങ്ങൾ പഠിപ്പിച്ചു തരാം, കിടക്കട താഴെ എന്ന് പറഞ്ഞ് ശേഖറിനെ അവിടെ പിടിച്ച് കിടത്തുകയാണ് മൂന്ന് പേരും കൂടി. പരമാവധി ശേഖറിനെ ഉപദ്രവിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ശേഖർ സംസാരിക്കാൻ ബഹളം വയ്ക്കാൻ തുടങ്ങുമ്പോൾ ഒരാൾ വായ പൊത്തുകയാണ്. ശബ്ദം നിലത്ത് കേൾക്കരുത്, നിന്നെ നിലത്ത് കിടത്തേണ്ടത് എങ്ങനെയാണെന്ന് ഞങ്ങൾക്കറിയാടാ. പറയുന്നതനുസരിച്ച് മര്യാദയ്ക്ക് കിടന്നാൽ നാളെ നേരെ വെളുക്കുമ്പോൾ നീ ജീവനോടെ കാണും, ഇല്ലെങ്കിൽ നിന്നെ ഞാൻ കൊല്ലുമെന്നും പറയുന്നുണ്ട്. ശേഖർ അതുകൊണ്ട് തന്നെ മിണ്ടാതെ കിടക്കുന്നു. ഒടുവിൽ ശേഖർ ആ നിലത്ത് കിടക്കുകയാണ്. ശേഷം കാണിക്കുന്നത് വീണ്ടും പത്മിനി. പത്മിനി ഓരോ കാര്യങ്ങൾ ആലോചിച്ചിരിക്കുമ്പോൾ അരികിൽ ഉർവശിയും കൽപ്പനയുമുണ്ട്. ഇനി അവരുടെ ലക്ഷ്യം എന്തെന്നാൽ ഇവർ പറയുന്ന ഒരാളിനെ കൊണ്ടുവരണം. അവർ പറയുന്നത് പോലെ എല്ലാ കാര്യങ്ങളും കണിമംഗലത്തുള്ളവരോട് പറഞ്ഞ് വിശ്വസിപ്പിക്കണം. അതാണ് ഇനി ഉർവശിയുടെയും കൽപ്പനയുടെയും ഉദ്ദേശം. അതിനുവേണ്ടി എങ്ങനെയെങ്കിലും പത്മിനിയെ കൊണ്ട് സമ്മതിപ്പിക്കാൻ ശ്രമിക്കുകയാണ് അവർ. പാലമറ്റം വാമദേവൻ നമ്പൂതിരിപ്പാട് എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാമെന്ന് പറയുന്നു. എന്നാ പിന്നെ നിനക്ക് വിളിച്ചൂടെ എന്ന് പത്മിനി ചോദിക്കുന്നു. അയ്യോ വേണ്ടമ്മേ, പിന്നെ കൽപ്പന എന്തിനാ ഈ കാര്യത്തിൽ തീരുമാനമെടുക്കാൻ പോയത് എന്നൊക്കെ ഓരോ എല്ലാവരും പറയില്ലേ എന്ന് കൽപ്പന പറയുന്നുണ്ട്. മോളെ, നിന്നെ ആരും കുറ്റം പറയില്ല, എന്തെങ്കിലും ചോദിക്കുന്നവരോട് അമ്മ പറഞ്ഞിട്ടാണെന്ന് പറഞ്ഞാൽ മതി. നീ അവരെ വിളിച്ച് സംസാരിക്കേ. അങ്ങേർക്ക് ഒഴിവുണ്ടോന്ന് അറിയില്ല, ഓരോ ദിവസം ഓരോ സ്ഥലത്താണ്. എന്തായാലും നമുക്കിത് മാറ്റിയല്ലേ പറ്റൂ എന്ന് പത്മിനി പറയുന്നു. ശരി, ഞാൻ വിളിക്കാം, അമ്മ പൊയ്ക്കോളൂ എന്ന് കൽപ്പന. അത് സംബന്ധിച്ച് പത്മിനി അത് വിശ്വസിച്ച് പത്മിനി അവിടെ നിന്ന് പോകുന്നുണ്ട്. വിചാരിച്ച പോലെ കാര്യം നടത്തിയെടുത്തതിന്റെ ഒരു സന്തോഷത്തിലാണ് ഉർവശിയും കൽപ്പനയും. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.